നോക്കിയേ, നല്ല രസമല്ലേ ഇതേപോലെ ഒരു ചെമ്മീൻ റോസ്റ്റ് നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഇതൊക്കെ തനി നാടൻ പരിപാടി കേട്ടോ, അല്ല പാട് ഫൈവ് സ്റ്റാറോ അല്ലെങ്കിൽ റെസിപ്പി പരിപാടിയൊന്നുമല്ല. ഒക്കെ നമ്മുടെ നാട്ടിലെ ഒക്കെ ചെയ്യുന്ന കണ്ട് പഠിച്ചിരിക്കുന്നതാണ്. ഇതൊരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ഗ്രാം ചെമ്മീനുണ്ട്. ചെമ്മീൻ്റെ നടുകെ പൊളിച്ച് അതിൻ്റെ ഞരമ്പൊക്കെ എടുത്ത് കളഞ്ഞ് വളരെ ക്ലീൻ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് പുരട്ടി വയ്ക്കാം. അതിന് വേണ്ടത് നമുക്ക് മഞ്ഞളും ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടിയും ഇട്ടിട്ട് നമുക്ക് ഒന്ന് പുരട്ടി ഒരു അരമണിക്കൂർ തന്നെ വയ്ക്കാം. ചെമ്മീനല്ലേ, നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി കൂടുതൽ ഇട്ടേക്കാം. കുരുമുളക് പൊടി വളരെ കുറഞ്ഞു പോയല്ലോ, വേറെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഇവിടെ നിന്ന് മേടിച്ചതാണ്, അപ്പൊ വലിയ എരിവൊന്നും ഉണ്ടാവില്ല. മറ്റേത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പൊടിച്ചെടുക്കുന്നതാണ്. എന്നാലും കുരുമുളക് എന്നുള്ള പേര് ഇട്ടേക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തിരുമാൻ വേണ്ടിയിട്ട് എന്നിട്ട് നന്നായി കൂട്ടി യോജിപ്പിക്കാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടേക്കാം. ഒരു കളർ രസത്തിന് ഇരിക്കട്ടെ, സംഭവം കളർഫുൾ ആവണല്ലോ. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്കിങ്ങനെ വെച്ചേക്കാം. ആ ചെമ്മീൻ നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ അധികം ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. സൺഫ്ലവറിൽ വറുത്തെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാവട്ടെ കേട്ടോ. ചെമ്മീൻ ഓരോന്നോരോന്നായിട്ടൊക്കെ വറുത്തെടുക്കാൻ സമയമെടുക്കും, അതുകൊണ്ട് നമ്മളിത് ഒന്നിച്ചങ്ങ് ഇടാണേ. ഏകദേശം എണ്ണൂറ് ഗ്രാം, എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ഗ്രാം ചെമ്മീനുണ്ട്. ഒത്തിരി ഡീപ്പായിട്ട് ഫ്രൈ ആവുകയൊന്നും വേണ്ട, ഒരു പകുതി. അപ്പം നമ്മുടെ ചെമ്മീൻ ഒരു പകുതിയിലധികം റോസ്റ്റ് ആയിട്ടുണ്ട്. അത് നമുക്ക് കോരിയെടുക്കാം. ഈ എണ്ണയിൽ തന്നെ നമുക്ക് തേങ്ങയും കൂടി വറുത്തെടുക്കാം. അപ്പൊ തേങ്ങയും ഏതാണ്ട് ഒന്നായിട്ടുണ്ട്, നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നില്ല, ഈ ബാക്കിയുള്ള സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് എടുത്ത് മാറ്റി ബാക്കിയുള്ളതിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണയിൽ നമ്മളിത് വഴറ്റാൻ പോവുകയാണ്. ഇപ്പം നമ്മളിട്ടിരിക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇടാം. ഇതൊരു രണ്ട് സബോളയാണ് കേട്ടോ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. വേപ്പിലയുടെ കാര്യം ഇനി ഞാൻ പറയുന്നില്ല, ഇല്ല ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് ഇടുക. കഴിയുന്നതും എണ്ണയൊക്കെ വളരെ കുറച്ച് ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. ഇത് കുറച്ച് പച്ചമുളകും കൂടിയുണ്ട്, ഒരു മൂന്ന് പച്ചമുളകാണത്.
എരിവ് ഉപ്പൊക്കെ ആവശ്യത്തിന് കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇടാൻ പോവാണ്. ഇനി എന്നിട്ട് നമ്മളത് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ വഴറ്റുക. ഇത് തേങ്ങയും ചെമ്മീനും വറുത്ത് കോരി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സബോളയും മറ്റ് സാധനങ്ങളെല്ലാം നല്ല പരുവത്തിലായിട്ടുണ്ട്. അവര് ചോദിക്കുന്നുണ്ട് മസാല എവിടെയാണ്. അപ്പൊ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മല്ലി, മുളക്, മഞ്ഞൾ. ഞാൻ പറഞ്ഞല്ലോ ബേസ് എല്ലാത്തിൻ്റെയും നമ്മുടെ നാടൻ വിഭവങ്ങളുടെ ബേസ് എന്ന് പറയുന്നത് ഈ മൂന്ന് പൊടികളാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പച്ചമുളക്, വേപ്പില. ഇത്രയുണ്ടെങ്കിൽ ഒരുവിധം നമ്മുടെ നാടൻ കറികളൊക്കെ ഉണ്ടാക്കാം. ഇപ്പോൾ നമ്മുടെ മസാലയും മറ്റേ സബോള വഴറ്റിയതൊക്കെ പാടെ കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് എടുത്തിടാം. ചെമ്മീനായതുകൊണ്ട് നമുക്ക് സ്വല്പം നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ പകുതിയോ അല്ലെങ്കിൽ അതിൻ്റെ ചെറിയ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് ഇവരൊക്കെ തമ്മിലൊരു സെറ്റാവാനായിട്ടൊന്ന് കൂട്ടാവാനായിട്ടൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇതേ നമ്മുടെ തക്കാളിയും സവോളയും എല്ലാം കൂടി നല്ല ഭംഗിയായിട്ടുള്ള സോസായിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ്, ഇത് ആവശ്യമില്ല, ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഇച്ചിരി ബാലൻസ് ഉണ്ട്, അപ്പോൾ അതങ്ങ് തീർത്തേക്കാന്ന് എഴുതി ഒഴിക്കുന്നതാണ്. ഒഴിച്ചാൽ നല്ലത്, ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഹോട്ട് ചില്ലി സോസാണ് ഒഴിച്ചത്. ഇതെല്ലാം മിക്സ് ചെയ്ത് ഒരു കുറുമ പോലെ ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചെമ്മീൻ തേങ്ങ വറുത്തും കൂടി ഇടാം. ഇതൊന്ന് മിക്സ് ആവാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് ചെറു തീയിൽ ഒന്ന് അടച്ചു വയ്ക്കുക. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് സ്വല്പം ഗരം മസാല, കുരുമുളക് പൊടി അല്പം നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വയ്ക്കുക രണ്ട് മിനിറ്റ്. കാരണം ചെമ്മീനെല്ലാം വെന്തിരിക്കുന്നതാണല്ലോ. എന്നാലും ആ ചെമ്മീനിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ടോ മൂന്നോ മിനിറ്റ് മൂടി വെച്ച് വേവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് ഇത് മാറ്റാം. നോക്കിയേ, നല്ല രസമല്ലേ ഇതേപോലെ ഒരു ചെമ്മീൻ റോസ്റ്റ് നിങ്ങളും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.